ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന, കാലത്ത് എണീറ്റ് കഴിഞ്ഞാൽ ഇന്ന് എന്ത് ഉണ്ടാക്കും എന്ന് ചിന്തിച്ചിരിക്കുന്ന, എന്ത് ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മൾ ഉണ്ടാക്കുക എന്ന് ചിന്തിച്ചിരിക്കുന്ന ആ ഒരു ടൈം കൊണ്ട് തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് കുറച്ച് അരിപ്പൊടിയും കുറച്ച് ചോറും കുറച്ച് മൈദ ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കുക. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഉണ്ടാവും, ക്ലിക്ക് ചെയ്യുക. ഓപ്ഷൻസ് ഉണ്ടാവും, അതിൽ ഓളും കൂടെ ക്ലിക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, ഇൻഷാ അല്ലാ നമുക്ക് വീഡിയോയിൽ കിടക്കാം.
ആദ്യം തന്നെ നമ്മുടെ ഒരു ജാറിലേക്ക് മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് കപ്പ് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ സാധാരണ നോർമൽ വാട്ടർ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് മുട്ടയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മുട്ടയുടെ സ്മെല്ല് ഇഷ്ടമല്ലാത്തവർക്ക്, ചിലർക്കൊന്നും മുട്ടയുടെ സ്മെല്ല് ഇഷ്ടമുണ്ടാവില്ല, അങ്ങനത്തെവർക്ക് മുട്ടയുടെ മഞ്ഞ മാറ്റിയിട്ട് വെള്ളെങ്കിലും ചേർത്ത് കൊടുക്കണം കേട്ടോ. രണ്ടും കൂടി ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. മുട്ടപ്പത്തിരിക്ക് മുട്ട വേണം, എന്നാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് തിളച്ച വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. തിളച്ച വെള്ളം മുക്കാൽ കപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. അപ്പോൾ മുക്കാൽ കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം മൈദയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അരിപ്പൊടിയാണ് വേണ്ടത്. അപ്പോൾ അരിപ്പൊടി ആദ്യം ഒന്നര കപ്പാണ് വേണ്ടത്. ആദ്യം ഒരു കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അര കപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പൊടികൾ ചേർത്ത് കഴിഞ്ഞ് ഇനി നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു സ്പൂണറ്റം വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കാരണം താഴത്ത് വെള്ളം മുകളിൽ പൊടികളല്ലേ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും നമ്മുടെ വെള്ളം അതുപോലെ തന്നെ പൊടികളും തമ്മിൽ എത്രത്തോളം തിക്നെസ്സിലാണ് ഇരിക്കുന്നുണ്ട്. ഒരുപാട് ലൂസാണെങ്കിൽ നിങ്ങൾ കുറച്ച് രണ്ട് ടേബിൾ സ്പൂണോ ഒരു ടീസ്പൂണറ്റം അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി മൈദമാവ് ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. മൈദമാവ് അധികമായി കഴിഞ്ഞാൽ നമ്മുടെ ഓട്ടപ്പം കരിഞ്ഞു പോകും, അടി കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് മൈദമാവ് അധികം ആവാൻ പാടില്ല. അപ്പോൾ ഞാൻ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. വേണ്ടത് ഒരു സീക്രറ്റ് ഇൻഗ്രീഡിയൻ്റ് ആണ്. രണ്ട് ടേബിൾ സ്പൂൺ ചോറാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് അടിപൊളിയാണ്. ഇതുപോലെ ചെയ്യാത്തവരുണ്ട്, ചെയ്യുന്നവരുണ്ടാകാം, ചെയ്യാത്തവരുണ്ടെങ്കിൽ രണ്ട് ടീസ്പൂൺ ചോറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അരച്ച് നോക്കിയിട്ട് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ ഓട്ടപ്പം ഉണ്ടാക്കി നോക്കുക, അടിപൊളിയാവും കേട്ടോ. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ലവണ്ണം അരച്ചെടുക്കണം, കട്ടകളൊന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഈ ഒരു തിക്നെസ്സാണ് നമുക്ക് വേണ്ടത്. കണ്ടില്ലേ, ഒരുപാട് കട്ടിയും വേണ്ട, എന്നാൽ ഒരുപാട് ലൂസും വേണ്ട. മീഡിയം ലെവലിൽ ഇതുപോലെ വേണം നമ്മുടെ മാവിരിക്കാൻ. നല്ല ഒരു തരി പോലും കട്ടില്ലാതെ, കട്ടയില്ലാതെ നല്ല ആവശ്യത്തിനുള്ള കട്ടിയിലാണ് ഇരിക്കുന്നത്. ഈ ഒരു കട്ടിക്ക് മതി കേട്ടോ, ഒരുപാട് കട്ടി വേണ്ട.
കട്ടി കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, നല്ല ലൂസാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ ആയിട്ട് അരിപ്പൊടി ചേർത്തിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കുക കേട്ടോ. മൈദപ്പൊടി ഇനി ചേർക്കേണ്ട ആവശ്യമില്ല. അരിപ്പൊടി ചേർത്തിട്ട് നമ്മുടെ ഈ ഒരു കട്ടിക്കാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മാവ് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്ക് നമ്മുടെ ഓട്ടപ്പം ഉണ്ടാക്കാനുള്ള ചട്ടി ചൂടാക്കാൻ വെക്കാം. ചട്ടി നല്ലവണ്ണം ചൂടാക്കണം. ചൂടായതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു അപ്പം ചുട്ട് വരുമ്പോൾ അടിയിൽ പിടിക്കാതിരിക്കാൻ, ഒട്ടി പിടിക്കാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു ടിപ്പാണ്, ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇളകി കിട്ടും.
അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ പരത്തി കൊടുക്കുക. നമ്മുടെ ഈ ഒരു കയ്യിൽ വെച്ചിട്ട് ഈ ഒരു ഇത് വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഇതുപോലൊന്ന് പരത്തി കൊടുക്കുക. അങ്ങനെ പരത്തി കൊടുക്കുമ്പോൾ നമ്മുടെ സൈഡൊക്കെ നല്ല മൊരിഞ്ഞു വരും. സെൻറ്റർ ഭാഗം ഇങ്ങനെ കുമിഞ്ഞ് ഇങ്ങനെ വേവാത്ത രീതിയിലാവൂല കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യാം. ഇനി നമ്മൾ ഒരുപാട് ഹോളുകൾ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഈ ഒരു അപ്പത്തിൻ്റെ സെൻറ്റർ ഭാഗം മാത്രം ഇതുപോലെ ഇരിക്കുന്ന ടൈമിൽ വേണം, നല്ലവണ്ണം ചുറ്റുഭാഗമൊക്കെ ഹോൾ വന്ന് ഇതുപോലെ ഇരിക്കുന്ന ടൈമിൽ വേണം നമ്മൾ മൂടി വെക്കാൻ. മൂടി വെച്ചിട്ട് നമ്മൾ രണ്ട് സെക്കൻഡ് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു സെൻറ്റർ ഭാഗം വെന്തിട്ടുണ്ടാവും. കണ്ടില്ലേ, നല്ലവണ്ണം വെന്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചുറ്റോറം ഹോളൊക്കെ നല്ലവണ്ണം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു അപ്പം ഇളക്കിയെടുക്കാം. സൈഡ് ഭാഗമൊക്കെ നല്ലവണ്ണം മൊരിഞ്ഞ് അതുപോലെ തന്നെ സെൻറ്റർ ഭാഗം കണ്ടില്ലേ, അടിപൊളി ഫുള്ളായിട്ട് ഹോളായിട്ട് വന്നിട്ടുള്ള സൂപ്പർ നമ്മുടെ ഓട്ടപ്പം, അതല്ലാന്നുണ്ടെങ്കിൽ ഇനി മുട്ടപ്പത്തിരി എന്തും നമുക്ക് പറയാം അല്ലേ. അപ്പോൾ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ബാക്കിയുള്ള മാവൊക്കെ ഇതുപോലെ നമുക്ക് ഒഴിച്ചിട്ട് ഈ ഒരു ഓട്ടപ്പം ചുട്ടെടുക്കാം.
അപ്പോൾ നമ്മുടെ തീ ശ്രദ്ധിക്കണം കേട്ടോ. ഒരുപാട് തീയായി കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലവണ്ണം തീയൊന്ന് കുറച്ച് വെക്കന്നെ വേണം. ഇപ്പോൾ നല്ലവണ്ണം ഹോളുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട് അല്ലേ. സെൻറ്ററിൽ മാത്രം കുറച്ച് ഭാഗം മാത്രം ഹോളുകളില്ലാത്തുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് മൂടി വെക്കാം. ഇനി രണ്ട് സെക്കൻഡ് കഴിഞ്ഞാൽ നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. നല്ലവണ്ണം ഹോളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. സൈഡൊക്കെ മുരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ള മാവുകളെല്ലാം നമുക്ക് ചുട്ടെടുക്കാം. പണ്ട് കാലങ്ങളിൽ അരി ഓട്ടപ്പയും മുട്ടപ്പത്തിരി ഉണ്ടാക്കുന്നത് വെറും അരിപ്പൊടി വെച്ചിട്ടാണ്. ഇപ്പോഴാണ് ഈ മൈദ ചേർക്കുന്നതും അതുപോലെ ചോറ് ചേർക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. അത് ന്യൂ ജനറേഷൻ ഓട്ടപ്പമാണ്. അപ്പോൾ പണ്ട് കാലത്ത് ഓട്ടപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ എത്ര ആയാലും അത് ശരിയാവില്ല. അപ്പോൾ നമ്മുടെ ഉമ്മമാരുണ്ടാക്കി കഴിഞ്ഞാൽ അത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും. പക്ഷേ നമ്മൾ ന്യൂ ജനറേഷൻ മെമ്പേഴ്സിന് ഇതുപോലെ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ഒരു തരത്തിലും ഫ്ലോപ്പ് ആവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ ഉണ്ടാവും, ക്ലിക്ക് ചെയ്യുക. അടുത്ത വീഡിയോൻ്റെ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ഓളും കൂടെ ക്ലിക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം.